ഗൈസ്, Achus വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ണാൻ പോവാണ് കേട്ടോ. എല്ലായിടവും കർക്കിടകവാവല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങളും ഇന്ന് ചെറിയൊരു സദ്യ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് ചോറ്, ഇത് പച്ചടി, ഇത് ഇഞ്ചിക്കറി, ഇത് ഓളൻ, ഇത് ബീറ്റ്റൂട്ട് തോരൻ, ഇത് സാമ്പാർ, ഇത് നെത്തോലി പീര, ഇത് കാരൽ മീൻകറി, ഇത് മീൻ വറുത്തത്, ഇത് പരിപ്പ്, ഇത് കപ്പ, ഇത് അവിയൽ, ഇത് പുളിശ്ശേരി. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ട് ഞങ്ങൾ കഴിക്കാൻ പോകട്ടെ. ഇനിയൊരു മെയിൻ ഐറ്റംസോടുണ്ട്, അത് നമ്മൾ മറന്നുപോയി. പായസം വയ്ക്കുന്നു. ഷെയറും സബ്സ്ക്രൈബും നൽകണം.